ചിക്കൻ കറിയാണ് ഇനി ഞങ്ങൾ ഉണ്ടാക്കാൻ പോകും. കുറച്ചു നേരം മുമ്പേ നമ്മൾ എന്തിട്ടാ ഉണ്ടാക്കിയത്? ചിക്കൻ വറുത്തത്. ഇനി ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പൊ തയ്യാറല്ലേ? ഇത്തിരി ലേശം എണ്ണ, ലേശം എണ്ണ ഗൈസ്. ലേശം നല്ല കാണുമ്പോ ലേശം കാണും, പക്ഷെ കൂടുതലായിരിക്കും.
കൂടുതലൊന്നുമില്ല, പാകത്തിന്.
കൂടുതലില്ലെന്ന് അമ്മ പറഞ്ഞു, പാകത്തിനാന്ന് അമ്മ പറഞ്ഞു. ഗൈസ്, നല്ല മൂടിലോട്ടോ ചിക്കൻ. അപ്പുറത്തേൽ ചിക്കൻ വറുത്തോണ്ടിരിക്കുക ഗൈസ്. ക്യാമറ തിരിക്കാൻ പറ്റില്ല. ക്യാമറ തിരിച്ച എൻ്റെ അണപ്പല്ല് അല്ല, അണപ്പല്ല് തട്ടി ഇളയിപ്പിക്കും. ആ പേടിയുണ്ട് ഗൈസ്. എൻ്റെ അച്ഛൻ അവിടുന്ന് തീ കത്തണ ഇത് കത്തണ്ട കാലും വെച്ച് കാണിക്കും. അപ്പൊ ഒരു വെളിയായിരിക്കും ഗൈസ്. ഇന്നലെ ഒരു അപകടം നടന്നു ഗൈസ്. ഞാൻ ഇന്നലെ മരത്തിൽ കയറി നേരത്ത് എൻ്റെ അനിയൻ സഞ്ജൂഷ് മൺകട്ടെടുത്തെറിഞ്ഞു. ഞാൻ തൂങ്ങി ചാടാൻ നോക്കി, വീണ്ടും എറിഞ്ഞു. ഞാനപ്പോൾ തെന്നി ഒരു സ്ഥലത്ത്. അപ്പൊ ഞാൻ അവിടെ അച്ഛയമ്മ കാല് വെച്ചിട്ട് ഗൈസ് പറയാം, പിന്നെ പറയാം ഗൈസ് ഭാഗതി. ഇപ്പൊ ഞങ്ങൾ ഇഞ്ചി ഇട്ടു ഗൈസ്, അല്ല വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ടു ഗൈസ്, ചതച്ച് അരച്ചത്.
വെളുത്തുള്ളി ചതച്ചത്.
അടുത്തിടുന്ന സവോളയാണ് ഗൈസ്. പക്ഷെ ഇപ്പൊ ഇടണില്ല ഗൈസ്. ഇത് ഇളക്കട്ടെ. അപ്പല്ലേ ആല്ലേ ആശയില് എന്റെ ഇടതുകാല് കുടുങ്ങി, ഇങ്ങനെ ഇതായി. അപ്പോൾ വലത് കാല് മരത്തിന്റെ കൊമ്പിൽ കുടുങ്ങി. അവൻ കയ്യിലിട്ടു, പെട്ടെന്ന് കൈ വിട്ടു. എൻ്റെ പറം കയറി അടിയിൽ ഞാൻ പറം കയറി ഇടിച്ച് വീണു ഗൈസ്. ഇത്ര ഉള്ളോ ഗൈസ്. കരഞ്ഞിട്ട് പോലും ഞാനില്ല. എൻ്റെ അനിയൻ ദേ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. പച്ചമുളക് ഇട്ടുണ്ട് ഗൈസ്. 3 പച്ചമുളകാണ് ഞങ്ങൾ ഇട്ടത് ഗൈസ്. അടുത്ത അതും കൂടി ഒന്ന് വാട്ടിയെടുക്കട്ടെ ഗൈസ്. വാട്ടിയെടുക്കാണ് ഗൈസ്.
മറ്റേ യൂട്യൂബ് തന്നേക്കണതാണ് എനിക്ക് ഓപ്ഷൻ. അതായത് സ്റ്റാർ കൊടുക്കാൻ. നിങ്ങൾ ഇതിന് എത്ര സ്റ്റാർ കൊടുക്കും? ഞാൻ 5 സ്റ്റാർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട്
സവോളയാണ് ഗൈസ് ഇപ്പൊ ഇവിടെ വന്നത്. അടുത്ത തക്കാളി ഇടും ഗൈസ്, വെയിറ്റ് ചെയ്യുക.
തക്കാളി വാടട്ടെ, എന്നിട്ട് ഇട്.
ആ സവോള വാട ഗൈസ്.
അതായത് സവോളയും മുളകും തക്കാളി ഇട്ടിട്ടില്ല. സവോള, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് വാട്ടിയെടുക്കാണ് ഗൈസ്. വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തക്കാളി ഇടും ഗൈസ്. ഗൈസ്, സമയം ആവാറായിന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്തൊക്കെയാണ്? ആ ഗൈസ്, ഇപ്പൊ ഇങ്ങനെ ചെയ്യും. അപ്പുറത്തൊന്നില്ലേ ചിക്കൻ വറുക്കാണ് ഗൈസ്. കുറച്ചു നേരം അവിടെ കിടന്ന് വാടട്ടെ. അയ്യോ, ഇത് കാട്ടിട്ട്. ആ, വീണ്ടും വന്നു ഗൈസ്. എൻ്റെ അമ്മ ഉപ്പിടാൻ പോവുകയാണ് ഗൈസ്. ഉപ്പിടും ഗൈസ്. ഇട്ടേ. എൻ്റെ അനിയനിവിടെ ഇന്നൊരു ഉടുപ്പ് കേറിയിട്ടില്ലേ, അല്ല, ഒരു കൈയുള്ള ഉടുപ്പില്ലേ, കൈ ഫുള്ളുണ്ട് ആ ഉടുപ്പില്ലേ. ഞാൻ ഇന്ന് അര ഡ്രസ്സ് അര കൈയാണ് ഇട്ട്, ഇങ്ങനെ അര കൈയുള്ളു. എൻ്റെ അനിയല്ലേ ആ ഫുള്ളുള്ള കൈയില്ലേ കട്ടാക്കി എടുത്തു. അത് ഇത്തിരി ഇതിലായിരുന്നു, മോശമായിരുന്നു. ഞാൻ അത് നല്ലതായിട്ട് കട്ടാക്കി എടുത്തിട്ട് അപ്പുറത്തെ കൈയും കട്ടാക്കി എടുത്തു കൊടുത്തു. ഒരു കൈ മാത്രം കട്ടാക്കി ഒരു കൈ ഇങ്ങനെ ഇട്ട് നടക്കാൻ ഭ്രാന്താണ് അവന്. അതുകൊണ്ടാണ് ഗൈസ്. ആ വാടുന്നുണ്ട് ഗൈസ്, വാടുന്നുണ്ട്. ഫോണിന്റെ ക്ലാരിറ്റി കുറവ്, അല്ല, ഫോണിൽ മറ്റേ പുക അടിക്കുന്നുണ്ട് ഗൈസ്. അത് കാരണമാണ് ഇങ്ങനെ തോന്നുന്നത്. മഞ്ഞ കളറിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ മൊബൈലിൽ അത് കാണാൻ പറ്റൂല ഗൈസ്. ആ പുക കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത് ഗൈസ്. എൻ്റെ കൈയാണ് ഗൈസ്.
പറയൂ.
ഗൈസ്, ഇപ്പൊ നന്നായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. തക്കാളി ഇടാൻ നേരം വന്നു എന്നാണ് എനിക്ക് തോന്നണത്. ഒന്നിത്തിരി കൂടി ഞങ്ങൾ ആക്കുന്നുണ്ട് ഗൈസ്. നന്നായിട്ടൊന്ന് വാടി വരട്ടെ, അപ്പോഴേക്കും തക്കാളി അരിയട്ടെ. തക്കാളി അരിയാണ് ഗൈസ് ഞാൻ. അമ്മ കഴിഞ്ഞമ്മ തക്കാളി ഇടാൻ പോവുകയാണ് ഗൈസ്. ഇട്ടേ എല്ലാം തക്കാളി കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ കഴുകി വെക്കാൻ പോവുകയാണ് ഗൈസ്. അതെല്ലാം വാട്ടി കഴിഞ്ഞിട്ടാണ് വെള്ളം ഒഴിക്കേണ്ടത് ഗൈസ്. എന്നിട്ട് ഇതെല്ലാം ഇടും ഗൈസ് മസാല. ഞാൻ കഴുകണ വെച്ചാണ് ഗൈസ് കേൾക്കുന്നത്.
ഒരു ഇത് കഴിഞ്ഞില്ല. ഒരെണ്ണം നല്ല ചൂടാണ്, അതുകൊണ്ട് ഞാൻ കഴിവില്ല ഗൈസ്. ഇവിടെ കൈ പൊള്ളും ഗൈസ്. ഗൈസ്, ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. ആ തക്കാളിയെല്ലാം വാടി തുടങ്ങി ഗൈസ്. നന്നായിട്ട് വാടുമ്പോൾ മസാല എല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി വാട്ടിക്കും. എന്നിട്ട് വെള്ളം ഒഴിക്കും ഗൈസ്. എന്നിട്ട് ചിക്കൻ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കും. എന്നിട്ട് പാത്രം മൂടി വെക്കും ഗൈസ്. എന്നിട്ട് ക്യാമറ ഓഫ് ആക്കും ഗൈസ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരും ഗൈസ്. ഇതാണ് അടുത്ത കാര്യം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ബ്ലോഗ് പറയണത് ഗൈസ്. അതുകൊണ്ട് ഇത്തിരി പശകലാണ്. അത് ഒന്ന് ഇതാവണം, നന്നായിട്ടൊന്ന് പറഞ്ഞ് പറഞ്ഞ് നന്നായിട്ട് ഇതാവുമ്പോ ഇത് നല്ലതാ. ഞാൻ നന്നായിട്ട് പറയാൻ പഠിക്കും. ഞാൻ ആദ്യമായിട്ട് അത്രയ്ക്കും കളിയും തമാശയിലായിട്ടാണ് ഞാൻ പറയണത് ഗൈസ്. അത്രയ്ക്ക് ഇതാണ് ഗൈസ്. അതെന്റെ മേത്ത വീണു
അത് പൊട്ടിത്തെറിച്ചതായിരിക്കും മോനെ.
ഗൈസ്. നന്നായിട്ട് ഇളക്കാണ് ഗൈസ്. വാടി വരട്ടെ നന്നായിട്ട്. അപ്പൊ മസാല ഇട്ട് റെഡിയാക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കും ഗൈസ്. അത് കഴിഞ്ഞിട്ട് ആ ചിക്കൻ എടുത്ത് ഞങ്ങൾ ഇടും. ചിക്കൻ പുഴുങ്ങി വെച്ചേക്കാണ് കുക്കറിലിട്ട് ഗൈസ്. ചിക്കൻ പുഴുങ്ങിയ കാര്യം പറയാം. ചിക്കൻ നന്നായിട്ട് കഴുകി പീസലാക്കി ഞങ്ങൾ വീണ്ടും ഒന്ന് കഴുകി. എന്നിട്ട് ചിക്കൻ കുക്കറിലിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് ഇളക്കി കുക്കറിൽ 2 വിസിൽ കേൾപ്പിച്ചു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ എടുത്തു ഗൈസ്. മൂന്നാമത്തെ വിസിൽ അടിക്കണക്കാട്ടി മുമ്പ് ഞങ്ങൾ എടുത്തു. എന്നിട്ട് ഞങ്ങളിവിടെ കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. കാണാതെയാണ് ഗ്യാസ് കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, വാടി തുടങ്ങിയെന്നാണ് എൻ്റെ ഒരു സംശയം.
ഇതിൽ ഉപ്പില്ല.
കറിവേപ്പില ഇടണ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി ഗൈസ്. ഈ കറിവേപ്പില മേടിച്ചതൊന്നല്ല ഗൈസ്, ഞങ്ങളുടെ വീട്ടിലൊരു മരമുണ്ട് ഗൈസ്. ആ മരത്തിലെല്ലാ ദിവസം തോട്ട് വെച്ച് പൊട്ടിക്കണേ. അന്ന് ഞാൻ 3-ലായിരുന്നു ഗൈസ്. അവധിയെല്ലാം വന്ന നേരത്ത് എന്നെ കൊണ്ട് എടുപ്പിച്ച് ഞാൻ ആദ്യം കത്തി എൻ്റെ അനിയൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ കയറും. എന്നിട്ട് എൻ്റെ കയ്യിൽ തരാൻ പറയും. എന്നിട്ട് ഒരു സ്ഥലത്ത് കത്തി വെച്ച് അടിച്ച് വെച്ചിട്ട് ഞാൻ കയറിയിട്ട് ആ കത്തി എടുത്തിട്ട് ഒരു കരിവേപ്പില പൊട്ടിക്കും. ദിവസം ഒരു ഇന്നലെ ഞങ്ങൾ ഒരു കൊമ്പടക്കം പൊട്ടിച്ചു ഗൈസ്. ഇന്നാണെങ്കിൽ മോളിൽ കയറിയിട്ട് ചൂല് വെച്ച് തൂക്കായിരുന്നു ഗൈസ്. ആ നേരത്ത് കറിവേപ്പില ഒന്ന് പൊട്ടിച്ചത് തൊലി ഉരിഞ്ഞിതായിണ്ടായി. ഞാൻ ചൂലിട്ട് അടിച്ചടിച്ച് അത് അടിയിൽ ഇട്ടു ഗൈസ്. കുടുങ്ങി എല്ലാം ചെയ്തു. പക്ഷെ ഞാൻ അങ്ങനെയല്ലോ കഷ്ടപ്പെട്ടാണ് ഗൈസ് ചെയ്തത്. ഗൈസ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോ ആണ് ഗൈസ്. അതുകൊണ്ട് ഇത്തിരി പശ പശകാണ് ഗൈസ്.
ഇത്തിരി പശ പശ കാണാ, ഇത്തിരി തെറ്റൊക്കെ വരുമെന്ന് പറ.
ഒരു തെറ്റെല്ലാം വരും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ആദ്യമായിട്ട് ചെയ്യണോണ്ടാണ്. വാടി വരാൻ ഓ പുകടിക്കണ കാണാൻ പറ്റണ്ടല്ലോ ഗൈസ്. അടുത്ത് ഇളക്കാൻ പോവുകയാണ് ഗൈസ്.
ഉള്ള വാടക്കൊക്കെ മതി.
ഇളക്കണ്ട, ഞാൻ കൊമ്പത്താണ് ഗൈസ്. ചിക്കൻ വറുത്തു ഗൈസ്. മുളക് പൊടി ഇട്ട കാര്യം ഞാൻ ചിക്കൻ വറുത്തപ്പോ പറഞ്ഞ കാര്യം, ആ മുളക് പൊടി ഇട്ടിട്ട് ഇളക്കും, പക്ഷെ ഗരം മസാലയും കൂടി ഇടും, മഞ്ഞപ്പൊടിയും ഇടും.
അങ്ങനെ
വേറൊരു കാര്യം പറയട്ടെ, ഇന്ന് ഞങ്ങൾ ടാങ്ക് കലക്കി കൊടുത്തു. ഗരം മസാല ഇടാൻ പോവുകയാണ് ഗൈസ്.
ഇതാണ് ഗരം മസാല, മല്ലിപ്പൊടി അല്ലേ?
ആ മല്ലിപ്പൊടി ഇടാൻ പോവുകയാണ് ഗൈസ്. ഇട്ടു ഗൈസ്, 2 സ്പൂൺ ഇട്ടു ഗൈസ്. അടുത്ത മഞ്ഞപ്പൊടിയാണ് ഗൈസ്. മഞ്ഞപ്പൊടി ഒരു സ്പൂണാണ് ഗൈസ്. ഒരു സ്പൂൺ, ഒരു അര സ്പൂൺ മതി ഗൈസ്.
ഒരു സ്പൂണൊന്നും വേണ്ട, അര സ്പൂൺ, ഒരര സ്പൂണാ.
ഒരു സ്പൂണിന്റെ അര. അതൊന്ന് നന്നായിട്ട് അങ്ങ് ഇളക്കണം. മുളക് പൊടിയുടെ കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റണ്ടല്ലോ, പറയണ്ടല്ലോ പിന്നെ.
ഇറച്ചി കറിയൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊരു സ്പൂൺ മഞ്ഞപ്പൊടി ഒന്നല്ല ഇടാ.
ഒരു സ്പൂൺ മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടി എന്നാണ് പറഞ്ഞത്.
അങ്ങനെ കറക്റ്റ് അങ്ങ് ഞങ്ങള് എല്ലാം കുക്കിംഗ് ആട്ടെ. അടിയിലൊന്നും പിടിക്കില്ല ഗൈസ്, അത് പണ്ടേ ഉള്ളതാ അടിയിൽ. ഓ നന്നായിട്ട് ഇളക്കട്ടെ. ചിക്കൻ ഇടാൻ പോവുകയാണ് ഗൈസ്. എത്ര ചിക്കനാണ് കണ്ട. ബാക്കി 2 പീസ് കിടക്കും
ഇനി എന്തിനാണ് ഈ കൊമ്പത്തേറിയിരിക്കുന്നത്? ഇങ്ങനെ ഇളക്കി കൊണ്ട്
ഗൈസ്. എൻ്റെ അമ്മ ഞാനൊന്ന് ഇളക്കാനായിട്ട് പിടിച്ചു നോക്കി, പക്ഷെ എൻ്റെ അമ്മ കണ്ടിട്ട് അമ്മ ഇളക്കൂന്ന് പറഞ്ഞു ഗൈസ്. ഇത് ഒന്ന് ഒരു പാത്രം ഇട്ട് മൂടി വെക്കും ഗൈസ്. ഗൈസ് ഗരം മസാല ഇടാൻ പോവുകയാണ് ഗൈസ്.
ഇനി ചിക്കൻ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ടെന്ന് പറ. ചിക്കൻ ചെറുതായിട്ട് തിളച്ചു എന്ന് പറ.
ചിക്കൻ ചെറുതായിട്ട് തിളക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം ഗൈസ്. ചിക്കൻ കറി വെക്കണ ആൾക്കാർ 2 സ്പൂൺ മല്ലിപ്പൊടിയെല്ലാം ഇടും. ഞങ്ങളും 2 സ്പൂൺ തന്നെയാണ് ഗൈസ്.
മറ്റുള്ളവർ വെക്കുന്നത് എങ്ങനെ നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് വെക്കുന്ന രീതിക്ക് അറിയാം. പെട്ടെന്ന്
എൻ്റെ അമ്മ പറഞ്ഞു മറ്റുള്ളവർ വെക്കണത് നമുക്കറിയില്ല, നമ്മൾ വെക്കണത് നമുക്കറിയുള്ളൂ. പക്ഷെ നമ്മളെ പോലെ വെക്കണ ആൾക്കാരും ചിലപ്പോ ഉണ്ടാവും.
നമുക്കിത് എന്ത് ചെയ്യണം?
ഇനി നമുക്ക് അടച്ചു വെക്കണം ഗൈസ്.
അടച്ച് വെക്കണം.
ഞാനാണ് അടച്ചു വെക്കാൻ പോകുന്നത്.
എന്ത്?
7 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറയാൻ മറന്നു ഗൈസ്. എടുക്കാൻ പോവുകയാണ് ഗൈസ്. ചിക്കൻ നന്നായിട്ട് തിളച്ച് പോകല പോണ പോക്കണ്ട ഗൈസ്. മൊബൈലൊന്നും അടിക്കണണ്ട, ഒരളക്കം അടിക്കണം ഗൈസ്. ഗൈസ് നന്നായിട്ട് നോക്കി ഇളക്കണ ഇളക്കും ഗൈസ്. മഞ്ഞൊന്നല്ല ഗൈസ്, ഞങ്ങൾ പുകയൊന്നും അടിക്കണല്ല ഗൈസ്, കറിയുടെ പുകയാണ് ഗൈസ്. കാര്യമായിട്ടുണ്ട് ഗൈസ്. നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഓ ചാറ് പോലെ ഉണ്ട് ഗൈസ്. തിളച്ച സാധനം എൻ്റെ അമ്മ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അമ്മ
എന്നാ ചൂടില്ലേ പൊന്നെ?
ഗൈസ് കണ്ട സൂപ്പർ സാധനം. ഒരു ഇത്തിരി ഉപ്പുള്ള കൂടി ഗൈസ്,
ഓ കൂടി
ഒരു ഇത്തിരി ഉള്ളമ്മ
നോക്കട്ടെ, നോക്കണം കേട്ടാ.
അങ്ങനെ പറയരുത്, എപ്പോഴും നല്ലതേ പറയാവുള്ളൂ.
വീഡിയോ വീഡിയോ എടുത്തിട്ട് എന്നെ താറ്റിച്ചടാ നീ.
ഗൈസ്. ഞാൻ
അമ്മ നോക്കണം, അമ്മ എല്ലാവരും നോക്കിയ.
ഉപ്പില്ലേ?
ഉപ്പില്ല, ഉപ്പ് പാകത്തിനുണ്ട്. ഉപ്പ് പാകത്തിനുണ്ടമ്മ. അയാൾ പറഞ്ഞു ഒരാൾക്ക് പ്രഷർ കൂടുതൽ, ഒരാൾക്ക് പ്രഷർ കുറവ്.
വെറുതെ പറഞ്ഞാണ് അമ്മ, ഞാൻ വെറുതെ പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞത് ഗൈസ്. എല്ലാരും ടേസ്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. എൻ്റെ അനിയൻ ഒന്ന് ഉണ്ണിയും ടേസ്റ്റ് ചെയ്യാത്തേ ഉള്ളൂ.
ഉണ്ണി.
ആ ഉണ്ണി ടുട്ടുണ്ണി.
അപ്പൊ നമ്മളെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണെന്ന് പറയുക.
ചിക്കൻ കറി റെഡിയായി ഗൈസ്.
ഇനി നമ്മൾ ചോറുണ്ണാൻ പോണെന്ന് പറ.
ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ് ഗൈസ്.
അപ്പൊ ടാറ്റ. എല്ലാവരും വീഡിയോ
ടാറ്റ എല്ലാവർക്കും. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറ.
എല്ലാരും സബ്സ്ക്രൈബ് ലൈക്ക് ബട്ടൺ എല്ലാം പൊട്ടിച്ചെടുത്തോ. കമന്റ് എല്ലാം അടിക്കണം കേട്ടാ, നോണ പറയരുത്, സത്യാണ് ഞാൻ പറയണത്. അപ്പൊ ഗൈസ് വീണ്ടും കാണാം.
ടാറ്റ.
Tata, bye bye.